കർക്കിടക മാസമല്ലേ, രാമമന്ത്രങ്ങളാൽ മനസ്സും ശരീരവും പരിപൂതമാകേണ്ട സമയം. ചേട്ടയെ അകറ്റി ശ്രീ ഭഗവതിയെ കുടിയിരുത്തി ഓരോ ഭവനങ്ങളും ശ്രീകോവിലുകളാകുന്ന സമയം. രാമായണ ശീലുകളാൽ എല്ലായിടവും ഭക്തിസാന്ദ്രമാകുന്ന സമയം. നാലമ്പല ദർശനത്തിനായി ഭക്തരെല്ലാം ഒരുങ്ങുന്ന ഈ വേളയിൽ ശ്രീരാമ ചൈതന്യത്താൽ പരിപാവനമായ ഒരു ക്ഷേത്രം Thrissur ഇൽ ഭക്തരെ കാത്തിരിപ്പുണ്ട്. സീതാസമേതനായ ശ്രീരാമസ്വാമിയും കാവലായി അനുജനായ ലക്ഷ്മണനും ഭക്തശിരോമണിയായ ഹനുമാനും ഒന്നിക്കുന്ന അപൂർവ ക്ഷേത്രം പൂങ്കുന്നം സീതാരാമസ്വാമി ക്ഷേത്രം. കേരളവർമ്മ കോളേജിലെ ഹോസ്റ്റൽ ജീവിതത്തിനിടയിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ കൂടുതൽ അറിയാനിടവന്നത് ഗായത്രി നമ്പൂതിരി സഭയുടെ ആർദ്രാഭിരാമം എന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അവതാരകയായിട്ട് വന്നപ്പോഴാണ്.
അത്ഭുതങ്ങളുടെ ആവനാഴിയാണ് ഈ ക്ഷേത്രം. ഈ കള്ളക്കർക്കിടകത്തിൽ ഭക്തിമാർഗത്തിലൂടെ സായുജ്യം തേടുന്ന ഭക്തജനങ്ങളിലേക്ക് ഈ അത്ഭുതങ്ങൾ എങ്ങനെ പകരാതിരിക്കും?
ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ എന്നാണ് ഗീതാവചനം പറയുന്നത്. ഈ പ്രപഞ്ച ശരീരത്തിന്റെ പ്രത്യക്ഷീകരണമാണ് ഓരോ ക്ഷേത്രങ്ങളും. അത്തരമൊരു ക്ഷേത്രമാണ് പൂങ്കുന്നം പുഷ്പഗിരി സീതാരാമസ്വാമി ക്ഷേത്രം.
പൂകുന്നാണത്രേ പൂങ്കുന്നമായത്. പൂക്കുന്നിന്റെ സംസ്കൃതനാമമാണ് പുഷ്പഗിരി. 1899-ലാണ് ഈ ക്ഷേത്രം സ്ഥാപിതമായത്. മദ്രാസ് ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ദിവാൻ ബഹദൂർ ശ്രീ TR Ramachandra Iyer Kochi രാജകുടുംബത്തിൽ നിന്ന് ഈ സ്ഥലം തീറുവാങ്ങി. അദ്ദേഹം മുൻകൈയെടുത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. പുഷ്പഗിരിയിലെ തമിഴ് ബ്രാഹ്മണ കൂട്ടായ്മയുടെ നിതാന്ത പരിശ്രമ ഫലമായാണ് ഈ ക്ഷേത്രം ഇന്നു കാണുന്ന നിലയിലായത്.
പൂങ്കുന്നത്ത് നിന്ന് ക്ഷേത്ര വഴിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് ആകാശം മുട്ടുന്ന ഒരു ഹനുമാൻ പ്രതിമയാണ്. സമുദ്രലംഘനത്തിനായി ഒരു ഞൊടി കൊണ്ട് ആകാശം മുട്ടെ വളർന്ന ഹനുമാനെ ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രതിമ. അതിന് താഴെയായി ഒരു കൊച്ചു ഹനുമാൻ പ്രതിമ കൂടി കാണാം. അണിമയും ഗരിമയും ഒന്നിക്കുന്ന അപൂർവതയാണ് ഇവിടെ കാണുന്നത്. ഗ്രാമത്തെ മുഴുവൻ അനുഗ്രഹിക്കുന്ന രീതിയിലുള്ള ഹനുമാൻ പ്രതിമയാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്.
ഒറ്റക്കല്ലിൽ തീർത്ത ഈ പ്രതിമ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ് ഓൺലൈനിലൂടെ അനാച്ഛാദനം നടത്തിയത്.
എല്ലാ ശനി ഞായർ ദിവസങ്ങളിലും കർക്കിടക മാസത്തിൽ മുഴുവൻ ദിവസവും വൈകിട്ട് 7:15 ഈ വിഗ്രഹത്തിൽ ഹനുമാൻ ചാലിസയോടെ ലേസർ ഷോയുണ്ട്. വിഗ്രഹത്തിൽ ലേസർ ഷോ നടത്തുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാകും ഇത്. രാമായണത്തിലെ പ്രസക്ത ഭാഗങ്ങളാണ് ഈ ഷോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ക്ഷേത്ര ഗോപുരത്തിന്റെ ഒരു ഭംഗി എടുത്തു പറയേണ്ടതാണ്. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കൊത്തുപണികളാണ് അതിൽ ആലേഖനം ചെയ്തിട്ടുള്ളത്. സീതാ കല്യാണവും രാമാഭിഷേകവും എല്ലാം അതിൽ നമുക്ക് കാണാൻ കഴിയും. ക്ഷേത്രവാതിലാകട്ടെ ദശാവതാരമാണ് കൊത്തിവെച്ചിരിക്കുന്നത്.
വാതിൽ കടന്ന് അകത്ത് പ്രവേശിക്കുമ്പോൾ മിന്നിത്തിളങ്ങുന്ന കൊടിമരം കാണാം. സ്വർണ്ണ കൊടിമരമുള്ള കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണിത്.
ഈ ക്ഷേത്ര സമുച്ചയത്തിൽ 3 ശ്രീകോവിലുകളുണ്ട്. പ്രധാന ശ്രീകോവിലിൽ സ്വർണപ്രഭയിൽ സീതാസമേതനായ ശ്രീരാമസ്വാമിയെ ദർശിക്കാം. ശ്രീരാമനെയും സീതാദേവിയെയും ഒരുമിച്ച് ഒരേ ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ദക്ഷിണേന്ത്യയിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാകും ഇത്. ശ്രീകോവിലിന്റെ മുൻഭാഗം മുഴുവൻ സ്വർണം പൊതിഞ്ഞിരിക്കുന്നു. ഇതിൽ ശ്രീരാമ പട്ടാഭിഷേകം കൊത്തിയിരിക്കുന്നത് മുകളിലായി കാണാൻ സാധിക്കും. സ്വർണം പൊതിഞ്ഞ വാതിലിൽ ദശാവതാരവും സീതാരാമന്മാരുടെ ഗോളകയും പ്രഭാവലയവും ആഭരണങ്ങളും എല്ലാം സ്വർണമയം തന്നെ.
ഈ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനുമുണ്ട് പ്രത്യേകത. കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ആനയുടെ പൃഷ്ഠഭാഗത്തിന്റെ ആകൃതിയിലാണ് ഈ ശ്രീകോവിലുള്ളത്. ഇവിടുത്തെ പ്രധാന വഴിപാട് കളഭാഭിഷേകമാണ്. യഥാർത്ഥ ചന്ദനത്തടി ഉപയോഗിച്ച് അരച്ച ചന്ദനം മാത്രമാണ് ഈ വഴിപാടിനായി ഉപയോഗിക്കാറുള്ളത്. ചന്ദനം അരയ്ക്കാനായി ഉപയോഗിക്കുന്ന യന്ത്ര സംവിധാനങ്ങളും നമുക്കിവിടെ കാണാം.
പ്രധാന ശ്രീകോവിലിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇടതുഭാഗത്തായി പരമശിവൻ, ശ്രീപാർവതി, ഗണപതി, വള്ളി ദേവയാനി സമേതനായ സുബ്രഹ്മണ്യൻ എന്നീ ദേവതകളുടെ പഞ്ചലോഹത്തിൽ തീർത്ത ഉത്സവ വിഗ്രഹങ്ങൾ കാണാം. വലതുവശത്തെ അറയിൽ ഹനുമാൻ, ലക്ഷ്മണൻ എന്നിവരോടൊപ്പമുള്ള സീതാരാമ ഉത്സവ വിഗ്രഹങ്ങളുമുണ്ട്.
തൈപ്പൂയത്തിന് സുബ്രഹ്മണ്യസ്വാമിക്ക് 9 ദിവസത്തെ അഭിഷേക കർമ്മങ്ങൾ നടത്താറുണ്ട്. തൈപ്പൂയത്തോടനുബന്ധിച്ച് ഉപയോഗിക്കാറുള്ള കൊച്ചു കാവടികളും നമുക്കിവിടെ കാണാം. ഉപപ്രതിഷ്ഠകളായി ഇവിടെ ഹനുമാനും ലക്ഷ്മണനും ഉണ്ട്. ഹനുമാന് വടമാല വിശേഷമാണത്രേ.
നയനാനന്ദകരമായ മറ്റൊരു കാഴ്ച കൂടിയുണ്ട് ഇവിടെ. പ്രധാന ശ്രീകോവിലിലേക്ക് പ്രവേശിക്കുമ്പോൾ രണ്ട് ചുമരുകളിലുമായി തീർത്തിട്ടുള്ള ചുവർ ചിത്രങ്ങൾ. രാമായണത്തിലെ പ്രസക്ത ഭാഗങ്ങളാണ് ഇവിടെ മിഴിവുറ്റ ചിത്രങ്ങളായി നിറഞ്ഞിരിക്കുന്നത്. പുത്രകാമേഷ്ടി മുതൽ ശ്രീരാമ പട്ടാഭിഷേകം വരെയുള്ള മനോഹരമായ ദൃശ്യങ്ങളാണ് ഇവിടെ മിഴിവുറ്റ ചിത്രങ്ങളായി മാറിയിരിക്കുന്നത്. നിറക്കൂട്ടിന്റെ ഭംഗിയാണ് ഈ ചിത്രങ്ങളെ ഇത്ര മിഴിവുറ്റതാക്കി മാറ്റിയിരിക്കുന്നത്.
ക്ഷേത്രഗോപുരം കടന്ന് ഉള്ളിലെത്തുമ്പോൾ പച്ചപ്പരവതാനി വിരിച്ചിട്ട പോലുള്ള പുൽത്തകിടി നൽകുന്ന ആനന്ദം പറഞ്ഞറിയിക്കാനാവില്ല. വൈകിട്ട് ഈ പുൽത്തകിടിയിലെ പ്രശാന്തതയിലിരുന്ന് ഭക്തിഗാനം ആസ്വദിക്കാനായി ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഈ പുൽത്തകിടിക്ക് അതിരിട്ടുകൊണ്ട് മനോഹരമായ പൂച്ചെടികൾ, രാമതുളസി സമൃദ്ധമായി വളരുന്ന ക്ഷേത്രമുറ്റം, ഘനസുഗന്ധിയായി പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെമ്പകമരങ്ങൾ, പരിപാവനമായ ചന്ദനമരവും രുദ്രാക്ഷവും. രുദ്രാക്ഷം നേപ്പാളിൽ നിന്നും കൊണ്ടുവന്നതാണത്രേ. 3 ഇതളുകളുള്ള കൂവളമല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇവിടെ 9ഉം 12ഉം ഇലകളുള്ള കൂവളമരം കാണാം. പ്രധാന ശ്രീകോവിലിൽ നിന്ന് നേരെ അയ്യപ്പന്റെ ശ്രീകോവിലിനടുത്തേക്ക് പ്രവേശിക്കാം. ഇതും സ്വർണമയം തന്നെ. 18 പടിക്ക് മുകളിലായി അയ്യപ്പനെ കാണുന്ന പ്രതീതിയിലാണ് ഈ വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠ. ഈ ശ്രീകോവിലിന് മുമ്പിലായി വലിയൊരു ഭജനാ മണ്ഡപവും കാണാം. തൊട്ടടുത്തായൊരു മണ്ഡപത്തിൽ വെണ്ണക്കല്ലിൽ തീർത്ത കൃഷ്ണവിഗ്രഹവും അതിനടുത്തായി മറ്റൊരു മണ്ഡപത്തിൽ നവഗ്രഹ പ്രതിഷ്ഠയും കാണാം. ഇവിടെ എല്ലാ വർഷവും ജനുവരി 26-ന് നടത്താറുള്ള ശാസ്താപ്രീതി വളരെ പ്രസിദ്ധമാണ്.
പുരാണപ്രസിദ്ധമായ കദംബവൃക്ഷമാണിത്. ഈ വൃക്ഷത്തോട് ചേർന്നാണ് വെണ്ണക്കല്ലിൽ തീർത്ത മനോഹരമായ കൃഷ്ണവിഗ്രഹമുള്ളത്. നവഗ്രഹ മണ്ഡപത്തിനടുത്തു നിന്ന് നേരെ പരമശിവന്റെ ശ്രീകോവിലിലേക്ക് പ്രവേശിക്കാം. ഇവിടെ ഉപദേവനായി വിഘ്നവിനാശകനായ ഗണപതിയുണ്ട്. ഇവിടെയും ശ്രീകോവിലിന്റെ മുൻഭാഗം സ്വർണമയം തന്നെ. ശ്രീകോവിലിന് പുറകിലായി തീർത്തിട്ടുള്ള ശ്രീ പാർവതി വിഗ്രഹവും സ്വർണത്തിൽ തന്നെ.
ഈ ക്ഷേത്ര സമുച്ചയത്തിലെ കാവുത്തിയാട്ട് എന്നറിയപ്പെടുന്ന ഈ ശിവക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണിത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്ര സമുച്ചയത്തിലെ മറ്റു ക്ഷേത്രങ്ങളിലെല്ലാം തമിഴ് ബ്രാഹ്മണ സമ്പ്രദായത്തിലാണ് പൂജാവിധിയെങ്കിൽ ഈ ക്ഷേത്രത്തിൽ മാത്രം മലയാള സമ്പ്രദായത്തിലാണ്. ശിവരാത്രിയോടനുബന്ധിച്ച് 11 ദ്രവ്യങ്ങൾ കൊണ്ട് രുദ്രാഭിഷേകം തുടങ്ങിയ പ്രത്യേക ചടങ്ങുകൾ ഇവിടെ നടക്കാറുണ്ട്. ശിവപ്രതിഷ്ഠയ്ക്ക് മുമ്പിൽ കുറച്ചു മാറി നാഗപ്രതിഷ്ഠയുമുണ്ട്.
കേരളത്തിലെ ഏറ്റവും വലിയ സ്വർണരഥമുള്ള ക്ഷേത്രമാണിത്. Thrissur ഇൽ രഥോത്സവം നടക്കുന്ന ഒരേയൊരു ക്ഷേത്രവും ഇതുതന്നെയാകും. കേരളത്തിലെ സുവർണ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പൂങ്കുന്നം സീതാരാമസ്വാമി ക്ഷേത്രമെന്ന് പറഞ്ഞാൽ അതിശയോക്തിയാവില്ല. സ്വർണരഥവും സ്വർണ കൊടിമരവും സ്വർണം പൊതിഞ്ഞ 3 ശ്രീകോവിലുകളും പ്രധാന പ്രതിഷ്ഠകളായ സീതാരാമ വിഗ്രഹങ്ങളിലെ ഗോളകയും ആഭരണങ്ങളും പ്രഭാവലയവും കാഞ്ചനമയമായ പാർവതീ വിഗ്രഹവും എല്ലാം ചേർന്ന് അത്യപൂർവമായ ഒരു ശോഭ പകരുന്നുണ്ട് ഈ ക്ഷേത്രത്തിന്.
സ്വർണരഥം കൂടാതെ മറ്റൊരു രഥവും ഇവിടെ കാണാം. ഈ രഥത്തിലാണ് ക്ഷേത്രത്തിലെ വലിയ ആഘോഷങ്ങളിലൊന്നായ ശ്രീരാമനവമി ദിവസം ഗ്രാമപ്രദക്ഷിണത്തിനായി ഭഗവാൻ എഴുന്നള്ളാറുള്ളത്. ക്ഷേത്രഗോപുരത്തിന്റെ അത്ര തന്നെ ഉയരത്തിൽ ഈ രഥം അണിയിച്ചൊരുക്കുമത്രേ. അതുകൂടാതെ ഹനുമാൻ സ്വാമിയുടെ ചുമലിലേറി രാമദേവനും അരയന്നപ്പിടയുടെ മുകളിലേറി സീതാദേവിയും ഗ്രാമപ്രദക്ഷിണം നടത്തുന്നു എന്ന സങ്കല്പത്തിൽ മനോഹരമായ മറ്റു രണ്ട് രഥങ്ങൾ കൂടി ഇവിടെ തയ്യാറാക്കാറുണ്ട്. ആഘോഷങ്ങൾക്കും കലാ സാംസ്കാരിക പരിപാടികൾക്കും ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. ഏപ്രിൽ മാസത്തിൽ ശ്രീരാമ നവമിയോടനുബന്ധിച്ച് 11 ദിവസത്തെ ബ്രഹ്മോത്സവം ഇവിടെ സംഘടിപ്പിക്കാറുണ്ട്. ശ്രീരാമനവമി ആഘോഷങ്ങൾ ചിലപ്പോൾ മാർച്ചിലും വരാറുണ്ട്. കൊടിയേറ്റത്തോടെ തുടങ്ങുന്ന ബ്രഹ്മോത്സവത്തിന്റെ 9-ാം ദിവസമാണ് ശ്രീരാമ നവമി. 10-ാം ദിവസം ആറാട്ട് കഴിഞ്ഞ് വൈകിട്ട് അപൂർവമായ സീതാകല്യാണം എന്ന ചടങ്ങുണ്ട്. 11-ാം ദിവസം ആഞ്ജനോത്സവത്തിന് അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെടാറുള്ളത്. ശ്രീരാമ നവമിയോടനുബന്ധിച്ച് സ്വർണരഥത്തിൽ ഭഗവാന്റെ ഗ്രാമപ്രദക്ഷിണം കാണാനും ജനസാഗരമാണ് ഇവിടേക്ക് ഒഴുകിയെത്താറുള്ളത്. മെയ് മാസം 10 മുതൽ 18 വരെ നടത്തുന്ന വസന്തോത്സവം ഏറെ ജനശ്രദ്ധയാകർഷിച്ചിട്ടുണ്ട്. പ്രഗത്ഭരായ രാജ്യാന്തര കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള സംഗീത നൃത്ത പരിപാടികളാണ് ഇവിടെ സംഘടിപ്പിക്കാറുള്ളത്. ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായ അമിതാഭ് ബച്ചനാണ് ഒരു തവണ ഇവിടെ വസന്തോത്സവം ഉദ്ഘാടനം ചെയ്യാനായി എത്തിച്ചേർന്നത്.
ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഇവിടെ ഭജനോത്സവം സംഘടിപ്പിക്കാറുണ്ട്. ഭാരതത്തിലെ നാമസങ്കീർത്തന രംഗത്തെ അതിപ്രശസ്തരായ 40ഓളം സംഘങ്ങളിലായി 400ഓളം കലാകാരന്മാർ ഇവിടെ ഭജനോത്സവത്തിനായി എത്താറുണ്ട്. എല്ലാ വർഷവും തിരുവാതിരയോടനുബന്ധിച്ച് ആതിരോത്സവം സംഘടിപ്പിക്കാറുണ്ട്. 75-ൽ പരം ടീമുകളിലായി 750-ൽ പരം കലാകാരികൾ ഇതിൽ പങ്കെടുക്കാറുണ്ട്. ശ്രീരാമജനനം മുതൽ പട്ടാഭിഷേകം വരെയുള്ള രാമായണത്തിലെ പ്രസക്ത ഭാഗങ്ങളെ കൈകൊട്ടിക്കളിയായി അവതരിപ്പിച്ചുകൊണ്ട് ആർദ്രാഭിരാമം ഇവിടെ അരങ്ങേറുകയുണ്ടായി.
രാമ കൗസല്യ പുത്ര കോദണ്ഡ രാമ ജയ.
ജനസഹസ്രങ്ങളാണ് ഇത് ആസ്വദിക്കാനായി ഇവിടേക്ക് എത്തിച്ചേർന്നത്.
രാമ ജയ നീലക്കല്ലൊത്ത.
ഒരു ഏക്കറിലധികം വലിപ്പമുള്ള നവീകരിച്ച ക്ഷേത്രക്കുളമാണ് ഇവിടുത്തേത്. നീന്തൽ പരിശീലനത്തിനും കുളിക്കാനും നേരം പോക്കിനുമായി വൈകുന്നേരങ്ങളിൽ ധാരാളം പേർ ഇവിടെ എത്താറുണ്ട്.
മുഴുവനായി എയർ കണ്ടീഷൻ ചെയ്ത കല്യാണ മണ്ഡപം ഈ ക്ഷേത്രത്തിലുണ്ട്. 2 ഡൈനിങ് ഹാളുകൾ അടങ്ങിയതാണ് ഈ മണ്ഡപം. എയർ കണ്ടീഷൻ ചെയ്ത 12 മുറികളടങ്ങിയ ഗസ്റ്റ് ഹൗസും ക്ഷേത്ര ജീവനക്കാർക്ക് താമസിക്കാനായി സർവ്വവിധ സൗകര്യങ്ങളുമുള്ള 2 മുറികളോടുകൂടിയ 12 ഫ്ളാറ്റുകളുമുള്ള കെട്ടിടവും ഈ ക്ഷേത്രത്തോട് ചേർന്ന് ഇവിടെയുണ്ട്.
ഈ ക്ഷേത്രത്തിലെ ദർശന സമയം രാവിലെ 5:30 മുതൽ 10 മണി വരെയും വൈകിട്ട് 5:30 മുതൽ 8 മണി വരെയുമാണ്.
മംഗല്യ സൗഭാഗ്യത്തിനും സന്താന ഭാഗ്യത്തിനും വേണ്ടി ശ്രീരാമ സീതാ വിഗ്രഹങ്ങളിൽ കളഭാഭിഷേകവും ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടി ഹനുമാന് വടമാലയും ഇവിടെ പ്രധാന വഴിപാടായി നടത്താറുണ്ട്. ശ്രീരാമനവമിയുടെ പ്രത്യേക ചടങ്ങായ സീതാ കല്യാണവും ഇവിടെ വഴിപാടായി നടത്താറുണ്ട്.
കേരളത്തിലെ ഏറ്റവും വലിയ ഹനുമാൻ വിഗ്രഹവും സ്വർണരഥവും തമിഴ് മലയാള സമ്പ്രദായങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പൂജാവിധികളുമുള്ള ഈ ക്ഷേത്രത്തിൽ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും എല്ലാവരും ദർശനം നടത്തേണ്ടതാണ്.